പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഞാൻ മനസ്സറിവില്ലാത്ത കാര്യങ്ങളിൽ, ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളിൽ എൻ്റെ പേരിൽ ചിലർ പരാതി കൊടുത്തതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതിൽ ഞാൻ മാത്രമല്ല കുറ്റക്കാരൻ, നിങ്ങളും കുറ്റക്കാരാണ്. നിങ്ങൾ ഇമാതിരി സ്നേഹം തന്നാൽ പിന്നെ അവർ വേറെ എന്താ ചെയ്യുക? ആ സ്നേഹത്തെ കുറക്കാൻ വേണ്ടി മാത്രമാണ് അത്തരം വ്യാജ പരാതികളെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ വ്യക്തിഹത്യ നടത്തി സ്ഥാനങ്ങളിലേക്ക് വന്ന ഒരാളല്ല. ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ വ്യക്തിഹത്യ നടത്തിയിട്ടില്ല, ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നില്ല, നാളെ ഒട്ട് നടത്താനും ഉദ്ദേശിക്കുന്നില്ല. വ്യക്തിഹത്യ നടത്തി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്നതല്ല, ഈ നാടിനൊപ്പം നടന്ന് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഞാൻ വന്നതാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വന്നിറങ്ങിയ സമയം തൊട്ട് വടകര നൽകുന്ന നിസ്സീമമായ സ്നേഹത്തിനെയും പിന്തുണയ്ക്കും പറയാൻ വാക്കുകളില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും നന്ദി പറയുന്നില്ല. ഇപ്പോ ഈ വെയിലത്ത് കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വന്ന് ഈ ചൂടും അനുഭവിച്ച് ഇവിടെ വന്ന് ആവേശത്തോടെ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരർത്ഥമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. നമ്മുടെ പര്യടന പരിപാടികൾ ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മിറ്റിക്ക് വലിയ പരാതിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്നെ പറ്റിയാ. എവിടെ ആളെ കണ്ടാലും ഇയാൾ ചാടി ഇറങ്ങി അടുത്തേക്ക് പോവാണെന്നുള്ള ഒന്ന് പറയും. രണ്ട് പറയുന്നത് ഇയാൾ എവിടെ ചെന്നാലും ഈ സെൽഫി എടുത്തിട്ട് സമയം കളയാന്നുള്ളതാണ്. അപ്പോ അവര് പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി കാര്യങ്ങൾ നീക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ കാത്തിരുന്ന് മുഷിഞ്ഞ് പ്രയാസമാവും. ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് സമാപന പോയിന്റ് വെച്ചിരുന്നത്. ഞാൻ ഇന്നലെ രാത്രി സമാപന പോയിന്റിൽ എത്തിയത് എത്ര മണിക്കാണെന്നറിയോ? ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, ഞാൻ മൂന്നേ കാലിനാണ് സമാപന പോയിന്റിൽ എത്തുന്നത്. പുലർച്ചെ നാല് മണിക്കാണ് ഞാൻ സമാപന പോയിന്റിൽ നിന്ന് ഇറങ്ങുന്നത്. എന്ന് വെച്ചാ ഇന്നലെ കൊടുത്ത പരിപാടിക്ക് ഇന്നാ ഞാൻ എത്തിയത്. ഞാൻ അവരോട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടാ തുടങ്ങിയത്. അവരെ സമയത്തിരിക്കുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അത്ര വൈകി ചെന്നിട്ട് പോലും വളരെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ കൂടിയിരിക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലം കേരളത്തിലുണ്ടെങ്കിൽ അത് വടകര മാത്രമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമാണ്. അതാണ് വടകരയുടെ സ്നേഹമെന്ന് തിരിച്ചറിയുന്നു. ആ